ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ അഞ്ച് മുപ്പതാണ്, മുപ്പതിന് എണീറ്റിട്ട് ഒരു ആറ് മണി ആയപ്പോഴത്തേക്കും കിച്ചണിലേക്ക് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ രാവിലെ അത്യാവശ്യം നല്ല വെളിച്ചമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടൈം ആയപ്പോഴേക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ ഒരു അഞ്ച് മുപ്പത് മുതൽ അങ്ങോട്ടേക്കുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. ഇന്നിതാ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രഷായി നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെയാണ് കേട്ടോ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഡ്രസ്സൊക്കെ മാറി നൈറ്റിയൊക്കെ ഉണ്ടായിന് അതൊക്കെ മാറ്റി ചുരിദാറൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഡ്രസ്സൊക്കെ മാറിയത്. അങ്ങനത്തെ ഒരു ദിവസമാണ് ഞാൻ ഇതേപോലത്തെ ഡ്രസ്സൊക്കെ മാറൽ. അപ്പോൾ ഇതാ രാവിലെ അടുക്കളയിലേക്ക് വരുന്ന പാടന്നെ പാത്രങ്ങളൊന്നും എടുത്തു വെക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ സമയം ആറ് മണിയൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് പിന്നെ ഫ്രിഡ്ജ് തുറന്നിട്ട് ആ സമൂസേൻ്റെ മസാലയും പിന്നെ അതേപോലെ പാലും ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായക്ക് വേഗം വെള്ളം വെക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇപ്പോൾ കാക്ക പെട്ടെന്ന് എണീറ്റ് വന്ന് അടുക്കളയിലേക്കൊക്കെ വരികയാണെങ്കിൽ ചായ കൊടുക്കാമല്ലോ വിചാരിച്ച് എനിക്ക് കുടിക്കാമല്ലോ വിചാരിച്ചിട്ട് ഇപ്പോൾ അതാ അധികവും ചായ ആണ് വേണം കേട്ടോ. രാവിലെ പണിയെടുത്ത് കൊടുക്കുമ്പോൾ നേരത്തെ എണീക്കുന്നതിനെ കൊണ്ട് തന്നെ നല്ല വയറ്റുനിന്ന് നല്ല കാളലാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ചായ കുടിക്കും. ഡെയിലി ചായയും കാരക്കയാണ് കേട്ടോ അധികം കുടിക്കൽ. അതുകൊണ്ട് തന്നെ നല്ല ഷുഗർ കൂടിയിട്ടുണ്ട്. അപ്പോൾ തീരെ കൺട്രോളില്ലേനി കേട്ടോ കുറച്ച് ദിവസമായിട്ട്. മധുരം ഇടാതെ ചായ കുടിക്കും, അങ്ങനെ മധുരത്തിൻ്റെ അതൊന്നും കഴിക്കലില്ല എന്നേ ഉള്ളൂ. പക്ഷേ വലിയൊരു കൺട്രോളൊന്നും ഇല്ലേനി. ഫസ്റ്റിൽ വന്നാൽ ഞാൻ വേഗം ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് എന്നും ഡെയിലി. പിന്നെ അതാ ഞാൻ ലേശം വെള്ളം ചൂടാക്കിയിട്ട് കുറച്ച് കുടിക്കുന്നുണ്ട്. പിന്നെ അടി ബാത്റൂമിൽ പോകുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. എപ്പോഴാണോ എണീക്കുന്നത് ആ ഒരു സമയത്താണ് എനിക്ക് ബാത്റൂമിൽ പോകേണ്ടത്, ആ കാര്യങ്ങളൊക്കെ ഞാൻ നടത്തൽ. അപ്പോൾ അതുകൊണ്ട് ഒരു വെള്ളം കുടിക്കുന്നത് വെറുതെ കുടിക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും പിന്നെ രാവിലെ ആ ഇതുണ്ടല്ലോ ബാത്റൂമിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ നല്ലൊരു ചൂടുവെള്ളമൊക്കെ കുടിക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് കുടിക്കുന്നതല്ല, എന്നാലും വെറുതെ ഞാൻ കുടിക്കുന്നതാണ്. അപ്പോൾ അത് ശീലമായിപ്പോയി, വേഗം എന്തെങ്കിലും ഒരു വെള്ളം കുടിക്കണം. അതുമല്ല ശരീരത്തിൽ നല്ലോണം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം മൂത്രക്കടച്ചിലൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ തകരാറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും വെള്ളം കുടിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കലുണ്ട്. പിന്നെ ഞാൻ വേഗം ചെയ്യുന്നത് വേറെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, വേഗം സമൂസേൻ്റെ പരിപാടികളാണ്. ഞാനത് പൊരിച്ചെടുത്തതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യൽ. അപ്പോൾ ഇന്നിപ്പോൾ കാക്ക് ലീവാണ്, അപ്പോൾ ഇന്ന് പോവാനില്ല. അതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ സാൻഡ്വിച്ച് കാക്ക ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ അപ്പോഴേക്കും ഇതാ ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. അപ്പോഴേക്കും ഇതാ കാക്ക അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ചായയൊക്കെ ആ കാച്ചി ചായയൊക്കെ ചൂടാറി കേട്ടോ. അപ്പോൾ വീണ്ടും ചായ ചൂടാക്കിയിട്ട് പിന്നെ ചായയൊക്കെ രണ്ടാൾക്കുള്ള ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് തരിക, ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ സാൻഡ്വിച്ച് ഇപ്പോൾ കാക്ക ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രീ ആണല്ലോ, അപ്പോൾ രാവിലെ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അന്ന് ലുലുന്ന് വാങ്ങിയിട്ടുള്ള ബ്രെഡ് ഉണ്ടല്ലോ, അപ്പോൾ അത് കുറേ ദിവസം വെച്ചേക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞതിനെ കൊണ്ട് എനിക്ക് എളുപ്പമായല്ലോ. അപ്പോൾ ഞാനിതാ ഈ എൻ്റെ ഈ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നുമില്ല കേട്ടോ, ഇന്നിപ്പോൾ കുറവാണ്. ഇന്നിപ്പോൾ ശനിയാഴ്ച വീഡിയോ ആണ് കേട്ടോ എടുത്തത്. അപ്പോൾ ശനിയാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ അത് അന്ന് കുറവാണ്. അപ്പോൾ ഒന്ന് ക്ലാസ്സും ഒന്ന് സ്കൂളും കോളേജൊന്നും ഇല്ലാത്തതിന് കൊണ്ട് തന്നെ കുറച്ച് പലഹാരം മതിയാണ്. അപ്പോൾ മുപ്പതെണ്ണമാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അതാ ചായക്ക് ആ കാരക്ക എനിക്കല്ല കേട്ടോ, കാക്കാണ്. അപ്പോൾ കടലുണ്ട്, വേറെ ഒന്നും ചായക്കില്ലാത്തതിനോണ്ട് കടല കുറച്ചുണ്ട്. എനിക്കിഷ്ടമാണ് കടല, ആ മെഷീൻ കടല എന്നൊക്കെ പറയില്ലേ നമ്മൾ, അത്. പിന്നെ അതാ കാക്ക സാൻഡ്വിച്ചിനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം, ഉള്ളി, വെല്ലുള്ളി ഉണ്ടല്ലോ അത് ചെറിയൊരു പീസ്, പച്ചമുളക്, തക്കാളി അതൊക്കെയാണ് ഇങ്ങനെ ദേ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അത് ആ സെറ്റാണ് കേട്ടോ റെഡിയാക്കുന്നത്. സാൻഡ്വിച്ച് സാധാരണ ഉണ്ടാക്കുന്നതല്ല, അതേപോലെയൊക്കെ ഒരു സംഭവമൊക്കെ റെഡിയാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കാക്ക ഉണ്ടാക്കി തരാറുന്നതിനെ കൊണ്ട് ഇനി കാക്കൻ്റെ ഐഡിയക്ക് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ അതിൽ ഇടപെടാനൊന്നും പോയില്ല കേട്ടോ. പിന്നെ ഞാൻ ഏതായാലും സാൻഡ്വിച്ചല്ലേ, അപ്പോൾ എന്തായാലും ആരോ ഒരാളിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാൻഡ്വിച്ചിൻ്റെ വീഡിയോ ഇടണം കേട്ടോ എന്ന്. അപ്പോൾ സാധാരണ ഉണ്ടാക്കുന്ന രീതിയല്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയല്ല സാൻഡ്വിച്ച് ഉണ്ടാക്കൽ. അപ്പോൾ മയോണൈസ് എന്തായാലും വേണം സാൻഡ്വിച്ചിന്. പക്ഷേ രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ അത്ര ടേസ്റ്റ് മതി എന്ന് പറഞ്ഞിട്ട് മയോണൈസ് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അതിനുള്ള സൺഫ്ലവർ ഓയിലും കോഴിമുട്ടയൊക്കെ ഉണ്ട്. പക്ഷേ അത് ഉണ്ടാക്കണ്ട പറഞ്ഞതിനെ കൊണ്ട് പിന്നെ ഞാനും അത്ര പോയില്ല. പക്ഷേ മയോണൈസ് കൂടി ഉണ്ടാകുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ അതാ ഒരു കോഴിമുട്ട കേട്ടോ, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു രണ്ട് സാൻഡ്വിച്ചാണ് കേട്ടോ ഉണ്ടാക്കി. ഒരുപാട് ഒരു മൂഡില്ല രാവിലെ തന്നെ കഴിക്കാൻ. ശരിക്കും സാൻഡ്വിച്ചൊക്കെ വൈകുന്നേരം അല്ലെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ആ സമയത്തൊക്കെയാണ് കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ എനിക്കത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഓരോന്ന് മതിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് രണ്ടാൾക്കും ഓരോന്നും. പിന്നെ കുട്ടികളിന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്ക് ക്ലാസ് ഉണ്ടാവില്ല, അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടൊന്നും അങ്ങനെയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതാ ഒരു കോഴിമുട്ട വെച്ചിട്ടാണ് ആ സാൻഡ്വിച്ചിലേക്കുള്ള മസാല റെഡിയാക്കിയത്. പിന്നെ അതാ ബട്ടർ ഞാൻ അന്ന് വാങ്ങിയിട്ടില്ലേനു, ആ ബട്ടർ കുറച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും അത് ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തേക്കേണ്ടതാണ്. അപ്പോൾ ഇക്കാക്ക പറയുന്നത് അങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട് ഇതാ അതിന്ന് നല്ല മെൽറ്റായിട്ടൊന്നുമില്ലല്ലോ ബട്ടർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുരണ്ടി എടുത്തിട്ട് ബ്രെഡിൽ വെച്ചിട്ടുണ്ട്. ബ്രെഡൊന്ന് ചെറുതായി ചൂടാക്കിട്ടോ ആദ്യം. എന്നതിന് ശേഷം ഇതാ ഒരു മസാല വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളെ കക്കിരി ചെറുതാക്കി അരിഞ്ഞതും പിന്നെ കാബേജും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് മാത്രമാണ് സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ടേസ്റ്റ് വെച്ചാൽ അടിപൊളി ടേസ്റ്റൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറയാ ഇനിയിപ്പം മയോണൈസും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാവേനിന്ന്. അപ്പോൾ പിന്നെ ഹെൽത്തിന് അത്ര വലിയ ഗുണമില്ലാത്തതിന് ഭയങ്കര ടേസ്റ്റാണല്ലോ. ഹെൽത്തിന് നല്ലതാണെങ്കിലോ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുകയില്ല. അതേപോലെ ഇത് അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, കഴിച്ചു പോകാം, അത്രയേ ഉള്ളൂ. എനിക്കിതാ സാൻഡ്വിച്ച്, ഷവർമ്മ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബർഗറിനോട് അത്ര വലിയ ഇഷ്ടമില്ല. ആ ബർഗറിൻ്റെ ഉള്ളിൽ വെക്കുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ പാറ്റീസ്, എനിക്ക് അതിനോട് വലിയ ഇഷ്ടമില്ല. അതുകൊണ്ട് ബർഗർ അത്ര വലിയ താല്പര്യമില്ല. സാൻഡ്വിച്ച് ഏത് ടൈപ്പും ഇഷ്ടമാണ്. പിന്നെ അതാ അതൊക്കെ വെച്ച് അട്ടിക്ക് വെച്ചിട്ട് ഇനി ചൂടാക്കി എടുക്കുന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാനിതാ കറി വെക്കാനുള്ളതൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. പിന്നെ ഉപ്പേരി വെക്കാനും പിന്നെ മാങ്ങ ഒന്ന് ഇന്നലെ വാങ്ങി വാങ്ങിയതാണ് കേട്ടോ മാങ്ങ. അപ്പം മാങ്ങേൻ്റെ ചമ്മന്തിയും മോര് കറി നമ്മൾ തൈര് വാങ്ങിയിട്ടുണ്ടായില്ല, അപ്പോൾ അതിങ്ങനെ വെച്ചാൽ കേട് വരുമല്ലോ, കുറേ സമയം വെക്കണ്ട വിചാരിച്ചിട്ട് അത് മോര് കറിയും വെക്കാൻ വിചാരിച്ചു. പിന്നെ അത് ആ പാത്രങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. സമൂസ ഉണ്ടാക്കിയ പാത്രവും ചായ ഉണ്ടാക്കിയ പാത്രവും ചായ കുടിച്ച പാത്രവും എന്നൊക്കെ പറഞ്ഞ മാതിരി ഒരു ഒരുപാട് പാത്രങ്ങൾ എന്തായാലും സിങ്ക് നിറയല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി വെക്കുകയാണ്. അപ്പോൾ ചായ കുടിക്കുന്നതിന് മുന്നേ തന്നെ അതൊക്കെ ഒന്ന് സെറ്റാക്കി വൃത്തിയാക്കി വെക്കാൻ വിചാരിച്ചു. അങ്ങനെ ആകുമ്പോൾ ആ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീനായി കിട്ടുമല്ലോ.
രാവിലെ അഞ്ചര മണിക്ക് എണീറ്റാൽ പിന്നെ ഒരു ഒരു ഒൻപതര മണി വരെ നിർത്താതെ പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല എനർജി ഉള്ളൊരു സമയമാണ് ആ രാവിലെ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഞാൻ പരമാവധി പണി ചെയ്ത് വെക്കാനുള്ളതൊക്കെ ചെയ്ത് വെക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചായ കുടിച്ചിട്ട് ഒരു ഒരു മുക്കാൽ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ മാക്സിമം പിന്നെ ഞാൻ അതിനൊരു എന്താ പറയുക ബ്രേക്ക് എടുക്കും കേട്ടോ. അപ്പോൾ അതേപോലെ ഇതാ ഇതൊക്കെ ഓരോന്ന് ഒതുക്കി വെച്ചിട്ട് ഞാനിതാ സമൂസയൊക്കെ പാത്രത്തിലാക്കി അവന് കൊടുക്കും. ഇപ്പോൾ ഒൻപത് മണിയാകുമ്പോൾ വരും. അപ്പോൾ അതാ അങ്ങനെ ഒൻപത് മണി ആയിട്ടില്ല കേട്ടോ, ഒൻപത് മണി ആകുമ്പോഴാണ് വരിക. അങ്ങനെ ഓന് ഓൻ വരുമ്പോൾ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അതൊക്കെ എടുത്ത് വെച്ചിട്ട് കിച്ചണൊക്കെ അടച്ച് റെസ്റ്റ് എടുക്കാൻ പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ദാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇതൊന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കിച്ചൺ ടവലും പിന്നെ ടർക്കിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, എനിക്കിപ്പോൾ വെള്ളം കുറവാണ്. അതുകൊണ്ട് അത് വെള്ളം ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചാൽ നമ്മളെ കണ്ണ് മുമ്പിലാകുമ്പോൾ കുടിച്ചു പോകുമല്ലോ വിചാരിച്ചിട്ട് ഒരു ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതാ ഞങ്ങൾ ഗോകുലം മാളിൽ പോയിട്ടുണ്ട് നെസ്റ്റോയിൽ. നെസ്റ്റോ പോയ സമയത്ത് ഇതാ ഓഫറിൽ ഈ കിച്ചൺ ടവൽ കണ്ടപ്പോൾ അത് വാങ്ങിയതാണ്. പിന്നെ അതേപോലെ ടർക്കിയും കൈ ഉടയ്ക്കുന്ന വാഷ് ബേസിൻ്റെ അടുത്ത് വെക്കാനുള്ളതൊന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഈ എന്താ പറയുക ഇങ്ങനത്തെ സംഭവങ്ങൾ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇക്കാക്കൻ്റെ മക്കളെ ഇതിലില്ല കേട്ടോ, കണക്കിലില്ല അതൊന്നും. ഇതൊക്കെ ഇപ്പം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഓലാരും ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങൂല. വീട്ടിലേക്ക് ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും വാങ്ങിത്തരുന്നല്ലാതെ ഇതേപോലത്തെ സാധനങ്ങൾ, പാത്രങ്ങൾ, ചട്ടി, ചെമ്പ്, കുടുക്ക അതൊന്നും വാങ്ങിത്തരില്ല. അതൊക്കെ ഞാൻ തന്നെ വാങ്ങണം. പിന്നെ അതാ ഞായറാഴ്ച ഒരു കല്യാണമുണ്ട്. അപ്പോൾ ചെരുപ്പ് ഏകദേശമൊക്കെ ഒരു പരിപ്പാവാനായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഷൂ കാക്ക വാങ്ങിത്തരാറുണ്ട്. അപ്പോൾ പിന്നെ പിന്നാലെ നടന്ന് ഷൂ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ എപ്പോഴെങ്കിലേ ഉള്ളൂ അതൊക്കെ പറയുക, അങ്ങ് ഷൂ വാങ്ങി തരുന്നൊക്കെ എപ്പോഴെങ്കിലേ പറയുള്ളൂ. അപ്പോൾ പറഞ്ഞ് കിട്ടിയപ്പോൾ പിന്നെ ഞാനത് മുതലാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നിർബന്ധിച്ച് മുമ്പ് പോകാന്ന് പറഞ്ഞിട്ട് ഞായറാഴ്ച ദിവസമാണ് കേട്ടോ ഇത് പോയത്. ഷൂ വാങ്ങി മുട്ടായിത്തെരുവ് പോയി വാങ്ങിയതാണ്. പിന്നെ എൻ്റെ ഫോണിന് ഒരു പൗച്ചും വേണ്ടിനി, അതും അങ്ങനെയൊക്കെ വാങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ അതാ നമ്മളെ രാവിലത്തെ കാര്യമാണ് കേട്ടോ ഇത്. ഈ മുന്നത്തെ കാര്യം ഞാൻ കാണിച്ചതാണ്, മുന്നേ വാങ്ങിയത്. പിന്നെ എന്താ ഞങ്ങൾ ഞാൻ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഒന്ന് കുറേ സമയം റെസ്റ്റ് എടുത്തില്ല കേട്ടോ. കാക്ക ഇവിടെ ഉള്ളതിനോണ്ട് തന്നെ അങ്ങനെ പോയി കിടക്കുമ്പോഴോ ഫോണ് തൊടുമ്പോഴൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചീത്ത പറയും. അപ്പോൾ ഒക്കെ കഴിഞ്ഞിട്ട് എടുത്താൽ പോരെ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് തന്നെ വന്ന് ചോറും കറിയൊക്കെ വെക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ മാങ്ങൻ്റെ ചമ്മന്തിയും പിന്നെ കയ്പ്പൻ്റെ ഉപ്പേരിയും മോര് കാച്ചിയതുമാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വേഗം തുടയ്ക്കാൻ പോയിട്ടോ, അടിച്ച് വാരലും തുടയ്ക്കലുമാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള പണികളുണ്ടായിന് കേട്ടോ, കുഴപ്പമില്ലാത്ത. അപ്പോൾ അത് അടിക്കലും തുടയ്ക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ മാറാല തട്ടലും അങ്ങനത്തേനൊന്നും ഞാൻ നിന്നില്ല കേട്ടോ. സാധാരണ ഞാൻ ഞായറാഴ്ച ദിവസം ഇതേപോലെ തുടയ്ക്കാനൊന്നും ഞാൻ നിൽക്കില്ല കേട്ടോ. വലിയൊരു ഭാരമുള്ള പണികളൊന്നും ഞായറാഴ്ച എടുക്കലില്ല. കാരണം അധികവും നമ്മൾ എന്തെങ്കിലും ഫുഡ് സ്പെഷ്യൽ ഉണ്ടാക്കും, ഒന്ന് അടിച്ച് വാരും എന്നല്ലാതെ ഇങ്ങനത്തെ പണികളൊന്നും എന്താ പറയുക ഡീപ്പ് ക്ലീനിങ് പോലത്തെ പണികളൊന്നും ഞാൻ എടുക്കലില്ല. അപ്പോൾ ഞായറാഴ്ച ഇപ്പോൾ എന്തായാലും കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഈ തുടച്ചിടുക കേട്ടോ ചെയ്തത്. അടിക്കലും തുടയ്ക്കലൊക്കെ അടിച്ച് വാരും, തുടയ്ക്കൂല. പിന്നെ കാക്കൻ്റെ ഷർട്ടൊക്കെ കല്ലുമ്മൽ തിരുമ്പാനുണ്ട് ഇനി, അതൊക്കെ കൊണ്ടുവച്ച് തിരുമ്പുകയാണ്. ബാക്കിയുള്ളതൊക്കെ ഞാൻ മെഷീനിൽ ഇട്ടിരിക്കുകയാണ്. നല്ല ഡ്രസ്സുകളൊക്കെയാണ് ഞാൻ കല്ലുമ്മലിട്ടിട്ട് ഇങ്ങനെ മെല്ലെ തിരുമ്പുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതേപോലെ ഡോക്ടർ വാഷോ അല്ലെങ്കിൽ സൺലൈറ്റോ, സൺലൈറ്റ് അല്ല കേട്ടോ, ഡോക്ടർ വാഷ് സോപ്പാണ് ഞാൻ സ്ഥിരമായിട്ട് വാങ്ങല്. ഇതിപ്പോൾ അന്ന് ഡോക്ടർ വാഷ് ഇല്ലാത്തതിനോണ്ട് സൺലൈറ്റ് സോപ്പ് വാങ്ങിയതാണ്. പിന്നെ അതാ ഈ കോളർ ഉണ്ടല്ലോ, അത് നമ്മൾ തിരുമണ കല്ലുമ്മലിട്ട് ഒരതിയാൽ പെട്ടെന്ന് ചീത്തായി പോകും കേട്ടോ ഷർട്ടിൻ്റെ കോളർ. അപ്പോൾ ഞാൻ അതുകൊണ്ട് കോളർമ്മ തന്നെ ഇട്ടിട്ടൊന്ന് ചെറുതാക്കി ഒരതലാണ്. പിന്നെ അത് ഒരുപാട് ചളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ ഷർട്ടിലൊന്നും, എന്നാലും ഒന്ന് വിയർപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ഇങ്ങനെ വലിയൊരു പരിക്കില്ലാത്ത രീതിയിലാണ് തിരുമ്പിയെടുക്കൽ. മെഷീനിൽ തിരുമ്പി തിരുമ്പി ഭയങ്കര മടിയായിട്ടുണ്ട് കേട്ടോ തിരുമ്പണ കല്ലുമ്മലേക്ക് പോവാൻ. പിന്നെ രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ വെക്കും, നാളെ തിരുമ്പാ നാളെ തിരുമ്പാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വെച്ച് വെച്ച് കുറേ തിരുമ്പാനും ആവും ചെയ്യും. അപ്പം അന്നന്ന് നമ്മൾ അയച്ചിടുന്നത് അങ്ങനെ അന്നന്ന് കല്ലുമ്മ കൊണ്ടുപോയി തിരുമ്പാണെങ്കിൽ നമുക്ക് അത്ര ഭാരം ഉണ്ടാവില്ല. അപ്പം നമ്മളിങ്ങനെ കൂട്ടി വെക്കുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഭാരം കൂടുക. അത് നമുക്ക് നഷ്ടമാണ് ശരിക്കും, നാളെ നാളെ എന്ന് പറഞ്ഞ് നമ്മളെ മടി കാരണം മാറ്റി വെക്കുന്നത്. പിന്നെ അതാ വേഗം തിരുമ്പലൊക്കെ കഴിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള പണികളും പരിപാടികളൊക്കെ ചെയ്യാണ്. ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടിക്കാനും തുടയ്ക്കാനും തിരുമ്പാനൊക്കെ നിന്നത്. ഇതാ അയില ഞാൻ അന്ന് വാങ്ങിയില്ലേ, മഞ്ഞാന്ന് വാങ്ങിയിട്ടുള്ള അയിലാണ്, അതിപ്പോൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചമ്മന്തിയിൽ കുറച്ച് വെള്ളമായി പോയിട്ടോ, ഞാൻ ഓർമ്മയില്ലാതെ ആ തേങ്ങ മാങ്ങയൊക്കെ ഇട്ട സമയത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തുപോയി. വെള്ളമൊന്നും ഒഴിക്കാതെയാണ് അത് അരക്കേണ്ടിനി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ടായിനി. പിന്നെ അതാ വൈകുന്നേരം മരുവാങ്കൊക്കെ കൊടുക്കാനുള്ള ഒരു ഏകദേശമൊക്കെ സമയമായി തുടങ്ങിട്ടോ. അപ്പോൾ പെട്ടെന്ന് ലൈബ്രറി പോയി വരാമെന്ന് പറഞ്ഞിട്ട് മോള് വരാൻ പറഞ്ഞതിനെ കൊണ്ട് ഞാൻ സെറീനൻ്റെ വീടിൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഇതാ അവളെ വീടിൻ്റെ പോർച്ചിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ നമ്മളെ സൂമ്പ ഉണ്ടാവൽ, സുംബാന്നോ സൂമ്പാന്നോ അങ്ങനെ എന്തോന്നല്ല പറയുക, തെറ്റിപ്പോയെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പിന്നെ അവളെ മുറ്റത്തുള്ള നല്ല റോസ ഒരുപാടുണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ ആ ഇത് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ ചെറിയ കാർപ്പറ്റൊക്കെ ഇട്ടിട്ട് ഇവിടെ ഈ നമ്മൾ ഗേറ്റൊക്കെ മറിച്ച് അങ്ങനെ മൊത്തത്തിൽ പുറത്തേക്ക് ആരും കാണാത്ത രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്യൽ. അതൊക്കെ കഴിഞ്ഞത് ആ മോള് പെട്ടെന്ന് വന്നിട്ടുണ്ടേനി. പിന്നെ അതാ ഇഷു ബേബിയും ഇഷുമോനെ മദ്രസയിലാക്കി ബേബി ആട്ടെ വന്ന്. അപ്പോൾ ദാ ഒരു ബുക്ക് മാറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ആത്മകഥയാണ് കേട്ടോ. പിന്നെ മോളും ബേബിക്കും ഇഷുമോനൊക്കെ ഉള്ള ബുക്കൊക്കെ തിരഞ്ഞെടുക്കുകയാണ് ഓല്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഞങ്ങൾ ചായയൊക്കെ കുടിക്കാമെന്ന് ചായ കുടിക്കാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എം ആർ പോയിട്ട് ഷവർമയും ചായയൊക്കെ കുടിക്കുകയാണ് ഞങ്ങൾ. പിന്നെ നല്ല അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ട്. നൂറ് രൂപയ്ക്ക് രണ്ട് ഷവർമ്മ കേട്ടോ. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷവർമ്മ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ ഇക്കാക്ക് ദേഷ്യമാണ് കേട്ടോ, ഷവർമ്മ ഞാനിങ്ങനെ എപ്പോഴും കഴിക്കണേ എന്നോട് പറയും അത്ര നല്ലതൊന്നല്ല, എന്തിനാ വെറുതെ അതിങ്ങനെ കഴിക്കുന്നതെന്ന് തോന്നും. കഴിക്കാച്ചാൽ ഞാൻ എപ്പോഴൊന്നും പോയി കഴിക്കുകയൊന്നുമില്ല കേട്ടോ. ഇതേപോലെ കുട്ടികളെ കൂടെയൊക്കെ പോകുമ്പോഴാണ് ഞാൻ ഷവർമ്മ കഴിക്കൽ. പിന്നെ വല്ലാത്ത തരം എല്ലാ തരം പലഹാരങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. ഞാനതൊന്നും പിന്നെ പൊതുവേ ഇങ്ങനെ ഉള്ളിവട, പഴംപൊരി, ബോണ്ട, പരിപ്പുവട അതൊന്നും വലിയ താല്പര്യമില്ല. എനിക്ക് ഇഷ്ടം ഷവർമ്മയാണ്, അതും എപ്പോഴൊന്നും വാങ്ങി കഴിക്കലൊന്നുമില്ല. പിന്നെ ഞാൻ മിഠായി തെരുവ് പോയിട്ടാണ് കേട്ടോ ഞാൻ ഷൂ ഒക്കെ വാങ്ങിയിട്ടുള്ളത്. കുഴപ്പമില്ല കേട്ടോ, ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട് കേട്ടോ അവിടുത്തെ കടയിൽ. ഞാൻ വേറൊരു ടൈപ്പ് ഷൂ ആണ് വിചാരിച്ചത്, പക്ഷേ അത് നല്ല ഹീലുണ്ട്, ഹീലുള്ള ഷൂ ആയതുകൊണ്ട് വാങ്ങിയില്ല കേട്ടോ. കാരണം അല്ലെങ്കിൽ തന്നെ ഹൈറ്റാണ്, ഇനിയിപ്പോൾ ഇനി ഹീലുള്ളതും കൂടി വാങ്ങിയാൽ അതിനെക്കാട്ടി ഹൈറ്റായി പോകണ്ട വിചാരിച്ചിട്ട്. ഹീലുള്ള എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ചെരുപ്പ്, ഹീലുള്ള ചെരുപ്പിടാൻ. പക്ഷേ എനിക്ക് അങ്ങനെ പറ്റില്ലല്ലോ. പിന്നെ അതാ മിഠായി തെരുവിൻ്റെ അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ അത്. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ശനി ഞായറൊക്കെ പോകുമ്പോൾ നല്ല തിരക്കുള്ളതാണല്ലോ. അപ്പോൾ അതാ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പഴയ ഒരു ബിൽഡിംഗ് ഒക്കെ ഇവിടെ പൊളിച്ചിട്ടുണ്ടല്ലോ ആ ലൈബ്രറീൻ്റെ അടുത്ത്. അപ്പോൾ അതാ അവിടുത്തെ അവിടെയാണ് കേട്ടോ ഞങ്ങൾ വണ്ടി വെച്ചത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫോണിൻ്റെ പൗച്ച് മാറ്റാനുണ്ടായിന്ന്, അതൊക്കെ മാറ്റി ഞങ്ങൾ വരികയാണ്. എൻ്റെ ഒരു ഫുൾ ഡേ ആണ് കേട്ടോ കാണിച്ചത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.